എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ. What you think you become. ഇത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ ചിന്തകൾ ഇങ്ങനെ ആയാൽ എന്താ ചെയ്യുക അല്ലേ? എപ്പോഴും എല്ലാവരും പറയുന്നു നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായിത്തീരുന്നു. അപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണോ? അങ്ങനെയല്ല. നമ്മൾ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചിന്ത അതെന്തുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ പോസിറ്റീവായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവായിരിക്കാം. അതിനനുസരിച്ചിരിക്കും നമ്മുടെ ആ ദിവസം. അതായത് ഒരു ദിവസം, അതായത് ഒരു നേരം ഒരു വ്യക്തിക്ക് പോസിറ്റീവും നെഗറ്റീവും ഒരുമിച്ച് ചിന്തിക്കാനൊന്നും പറ്റില്ല. ഒന്നുകിൽ ഏതെങ്കിലും ഒരു ചിന്തയെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഞാൻ Reshmi, life coach, mind power trainer and success coach. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരാം. ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ലഭിക്കണം. നമ്മളെങ്ങനെ ആയിത്തീരണമെന്ന് നമ്മുടെ ചോയ്സാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നറിയണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ഫീലിങ്സ്, അതായത് നിങ്ങളുടെ വികാരം എന്താണെന്ന് നിങ്ങളൊന്ന് അറിയുക. എന്ത് വികാരമാണ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തു പോകുന്നത്? അതെന്ത് ഫീലിങ്സാണ്? നിരാശയുടേതാണോ? നഷ്ടബോധത്തിൻ്റേതാണോ? ഒന്നും ആകാൻ പറ്റിയില്ല, ലൈഫിൽ എനിക്കൊന്നും എത്തിപ്പെടാൻ സാധിച്ചില്ല, ഇങ്ങനെയുള്ള ഫീലിങ്സാണോ നിങ്ങളിപ്പോൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്? എങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സിലല്ലേ? അപ്പോൾ അതിനനുസരിച്ചുള്ള ആ വ്യക്തികളും സാഹചര്യങ്ങളും ലൈഫിൽ നമ്മളറിയാതെ വന്നു ചേരും. ഇതാണ് ആകർഷണ നിയമം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ മനസ്സിൽ നിന്ന് എന്ത് നമ്മൾ ചിന്തിക്കുന്നുവോ അതിനനുസരിച്ചുള്ള ആളുകളെയും വ്യക്തികളെയും നാം അറിയാതെ നമ്മൾ തന്നെ അട്രാക്റ്റ് ചെയ്യുന്നു, ആകർഷിക്കുന്നു. ഇതൊരു പ്രാപഞ്ചിക നിയമമാണ്. ഇത് വലിയൊരു നിയമമാണെന്ന് കരുതി നമുക്ക് ഈ നിയമത്തിലൂടെ പോകണം എന്ന ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നിയമം എൻ്റെ ജീവിതത്തിൽ ഞാൻ നടപ്പിലാക്കിയാൽ, അതായത് ഞാൻ മറിച്ചൊന്ന് ചിന്തിച്ചാൽ ജീവിതം മാറും. So simple. നിങ്ങളൊന്ന് മറിച്ച് ചിന്തിച്ചാൽ ജീവിതം മാറും. ഇപ്പോഴുള്ള നിരാശയെ നിങ്ങൾക്ക് സക്സസ് ആക്കി മാറ്റണ്ടേ? ഇപ്പോഴുള്ള സങ്കടത്തിനെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാക്കി മാറ്റണ്ടേ? ഇപ്പോഴുള്ള നഷ്ടത്തെ ലാഭമുള്ളതാക്കി തീർക്കണ്ടേ? അതിന് നാം ഒറ്റയാൾ വിചാരിച്ചാൽ മാത്രം മതി. ഇതിന് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എപ്പോഴും പരാതിയും പരിഭവവും എനിക്കതില്ല എനിക്കിതില്ല എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്താണുള്ളത് അതിനെ ഓർത്തുകൊണ്ട് ഒന്ന് നന്ദിയുള്ളവരായിരിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഫീലിങ്സ് എന്താണ് ആവുക? പോസിറ്റീവ് ഫീലിംഗ് ആണ് വരിക. എനിക്ക് താമസിക്കാനൊരു വീടുണ്ട് എന്ന് ഞാൻ പറയുന്ന സമയത്ത് അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഹോ, വീടെങ്കിലില്ലേ, ഒരു സന്തോഷം.
ഇനിയിപ്പോൾ വാടക വീടാണെങ്കിൽ വാടക കൊടുക്കാൻ കാശുണ്ടായിട്ടല്ലേ ഞാൻ വാടക വീടെടുത്തത്, ആ കാശില്ലേ, തൽക്കാലം എനിക്ക് പിടിച്ചു നിൽക്കൊരു ജോലിയില്ലേ. ഓഹ്, എത്ര സുഖമുള്ള കാര്യമാണല്ലേ ഇതൊക്കെ ആലോചിക്കുമ്പോൾ. അതിന് പകരം എന്തിലേക്ക് ആണ് നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത്? ഇല്ലായ്മയിലേക്ക്. എനിക്ക് മറ്റുള്ളവർക്കൊക്കെ സ്വന്തമായി വീടുണ്ട്, മറ്റുള്ളവരൊക്കെ നല്ല സന്തോഷമായി ജീവിക്കുന്നു, ഇന്ന ആളുകളൊക്കെ ഇങ്ങനെ ജീവിക്കുന്നു, എനിക്ക് മാത്രമാണ് ഈ വിധി. ഇങ്ങനെ വിധിയെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വിധിയെ പഴിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്കുള്ളതിനോട് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കാൻ കഴിയുക എന്നതിനാണ് കാര്യം. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ, അതായത് നന്ദി എന്ന വാക്ക് നിങ്ങളൊരു ദിവസം എത്രത്തോളം ഉച്ചരിക്കാൻ പറ്റുന്നു അത്രത്തോളം ഉച്ചരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ വൈബ്രേഷൻ തരംഗം എന്തായിരിക്കും? പോസിറ്റീവായിരിക്കും. അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ സൃഷ്ടിക്കും. ഇത്രയേ ഉള്ളൂ. So simple. അതുകൊണ്ട് എൻ്റെ ഈ സുഹൃത്ത് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയാമോ? ജീവിതത്തിലുള്ള നന്മയെ ആദ്യം കാണുക. ജീവിതത്തിൽ എന്തെല്ലാം നന്മ ദൈവം തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട് അതിനെല്ലാം എണ്ണി എണ്ണി നന്ദി പറയുക. കല്യാണം കഴിക്കാത്തവരാണ് എങ്കിൽ വരാൻ പോകുന്ന പാർട്ട്ണറിന് വേണ്ടി നന്ദി പറയാം, അച്ഛനമ്മമാർക്ക് നന്ദി പറയാം, വീടിന് നന്ദി പറയാം, അതേപോലെ നമുക്കുള്ള എല്ലാ സുഖസൗകര്യങ്ങൾക്കും നന്ദി പറയാം. അതിനെനിക്ക് ഇത്രയും സുഖസൗകര്യങ്ങളില്ലല്ലോ എന്നുള്ള ചോദ്യമല്ല അവിടെ വേണ്ടത്. ഉള്ളതിന് ഉള്ളതിന് നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും അട്രാക്റ്റായി നിങ്ങളിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശരിക്കും നമ്മളാണ് നമ്മുടെ ജീവിതം മാനിഫെസ്റ്റ് ചെയ്തെടുത്തത്. ഇന്ന് കാണുന്ന ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതം മാനിഫെസ്റ്റ് ചെയ്തെടുത്തത് നിങ്ങളാണ്. ഒരിക്കൽ എല്ലാം മാനസികമായ വിഷമങ്ങളിലൂടെ കടന്നുപോയി, എല്ലാം പോയി, ജീവിതത്തിൽ ദൈവം പോലുമില്ല, ഈശ്വരൻ പോലും കൈവെടിഞ്ഞു, എനിക്കെന്ത്, എന്നെപ്പോലൊരു ജന്മം ഈ ഭൂമിയിൽ ജനിച്ചതെന്തിന് എന്ന് ചോദിച്ച ഒരു കാലം എനിക്കുമുണ്ടായിരുന്നു. അത് പറയുമ്പോൾ ശരിക്കും എനിക്ക് കണ്ണിന്ന് വെള്ളം വരും. പക്ഷേ ഇന്നെനിക്ക് സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ആഗ്രഹിച്ച സമാധാനത്തിൽ ഉള്ളൊരു ജീവിതം, അതേപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മോട്ടിവേഷനിലൂടെ കിട്ടുന്ന സന്തോഷം, ഒരു ലൈഫ് കോച്ചായി മാറാൻ എനിക്ക് സാധിച്ചു എന്നുള്ളൊരു അത്ഭുതം, ഇതൊക്കെ എന്നെ എന്നെ ആക്കി മാറ്റിയത് ഈ ആകർഷണ നിയമമാണ്.
ആളുകളോട് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ സെൻസിറ്റീവായൊരു വ്യക്തിയാണ്. എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ഇപ്പോൾ വരുന്ന എൻ്റെ ഈ സക്സസിൻ്റെ കണ്ണുനീരുണ്ടല്ലോ, അതൊരു സന്തോഷത്തിൻ്റെ കണ്ണുനീരാണ്. എല്ലാത്തിനോടും എനിക്ക് നന്ദിയാണ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഈ ആകർഷണ നിയമത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞ വസ്തുതകളിലൂടെ സഞ്ചരിച്ചപ്പോൾ, അത് പ്രാക്ടീസ് ചെയ്തു തുടങ്ങി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കൂടാൻ തുടങ്ങി. എനിക്കത് മറ്റുള്ളവർക്ക് കൂടെ പകർന്നു കൊടുക്കാനുള്ള ധൈര്യം വന്നു തുടങ്ങി. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് സാധിക്കും. എനിക്ക് സാധിച്ചെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും കഴിയും. നമ്മൾ ആഗ്രഹിക്കുന്ന ലെവലിൽ നമ്മളെ പ്രപഞ്ചം കൊണ്ടെത്തിക്കും. നമ്മളതിനു വേണ്ടി എന്തെല്ലാം എഫേർട്ട് എടുക്കുന്നു എന്നതിലും കാര്യമുണ്ട്. ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ജീവിതത്തിൽ മുന്നേറണം മുന്നേറണം എന്നുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ക്ഷമയോടുകൂടെ കാത്തിരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. എങ്കിൽ പതിയെ പതിയെ യൂണിവേഴ്സ് നമ്മളെ അവിടെ കൊണ്ടെത്തിക്കും, എത്തിക്കുക തന്നെ ചെയ്യും. അതിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയണം. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഫീലിങ്സ്, നമ്മളല്ലോ ഫീലിങ്സിന് പ്രാധാന്യമുണ്ട്. തോട്ട്, ഫീലിങ്സ്, ഇമാജിനേഷൻ, ഇതിനാണ് ആകർഷണ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം. കാരണം നിങ്ങളുടെ ചിന്ത, അതേപോലെ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങൾ എന്ത് വികാരമാണ് പ്രകടിപ്പിക്കുന്നത്, അതേപോലെ നിങ്ങളുടെ ഇമാജിനേഷൻ, നിങ്ങൾ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഇമാജിനേഷൻ. വെറുതെ കിടന്ന് നമുക്ക് സ്വപ്നം കാണാം അല്ലേ? സ്വപ്നം കാണാൻ പണമൊന്നും നൽകേണ്ടതില്ല, എന്തും കാണാം. ഓ, ആ സ്വപ്നങ്ങളൊക്കെ നടന്ന് കാണുമ്പോഴൊരു സന്തോഷം, അതാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. ഈ സ്വപ്നം നടന്ന് കാണുമ്പോഴുള്ള സന്തോഷം അനുഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് ആക്ഷനും എടുക്കണം. നമുക്കറിയാം, ആകർഷണ നിയമം പഠിപ്പിക്കുന്നത് തന്നെ ആസ്ക്, ബിലീഫ്, റിസീവ് എന്ന മോഡലാണ്. ചോദിക്കാം, അതേപോലെ വിശ്വസിക്കാം, സ്വീകരിക്കാം. അപ്പം ചോദിക്കാം, നമുക്ക് പ്രപഞ്ചത്തിനോട് നമുക്ക് എന്തും ചോദിക്കാം. എനിക്ക് ഇന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്തണം, എനിക്ക് ഇന്ന കാര്യങ്ങൾ, എനിക്ക് എനിക്ക് ഞാൻ എന്നെ തന്നെ മാറ്റണം, അതിനെന്താണ് ചെയ്യേണ്ടത് നമുക്ക് ചോദിക്കാം, ഉത്തരം ലഭിക്കും. പല പല ആളുകളുടെ, ചിലപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ഓപ്പൺ ആക്കി നോക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ പെട്ടെന്ന് വീഴുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന വാക്കുകളാണ്. യൂണിവേഴ്സ് സംസാരിക്കുക മനുഷ്യരിലൂടെയാണ്. ചില മനുഷ്യരെ നമ്മൾ ദൈവത്തെ ദൈവത്തിനെ കാണും അല്ലേ? അങ്ങനെയില്ലേ ചില മനുഷ്യർ? നമുക്ക് ചിലപ്പോൾ പല സഹായങ്ങളും വേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ അത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. ആരോടും നമുക്ക് ദേഷ്യം ഉണ്ടാവണ്ട. പക്ഷെ ആരെങ്കിലും നമ്മെ ഹെൽപ്പ് ചെയ്യാൻ വരും, അതാണ് ആ സമയം നമുക്ക് ദൈവം. അല്ലാതെ നമ്മളിങ്ങനെ ഞാൻ എത്രയോ സഹായം മറ്റുള്ളവർക്ക് ചെയ്തു, അവരാരും എന്നെ സഹായിച്ചില്ല, എന്നെ സഹായിച്ചത് ഈ വ്യക്തിയാണ്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്ത സഹായം വേറൊരാളുടെ കിട്ടുകയാണ്. അപ്പോൾ ആ വ്യക്തിയോട് നമുക്ക് ദേഷ്യം വേണോ? ഇല്ല. നമ്മുടെ സ്നേഹം എപ്പോഴും അൺകണ്ടീഷണൽ ആയിരിക്കണം.
കണ്ടീഷൻ വെക്കാതെ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനും വെക്കണ്ട, ഒന്നും പ്രതീക്ഷിക്കരുത്, ഒരു നന്ദി പോലും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ഉപകാരം ചെയ്യുക. ഇല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ തള്ളിപ്പറയുകയോ മിണ്ടാതിരിക്കുകയോ ചിലപ്പോൾ നിങ്ങളെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും ഫീലിങ്സ്? ഗുഡ് ഫീലിങ്സ് ആണോ വരിക? ഒരിക്കലും അല്ല. എന്നാലും അവൻ എന്നോട് അങ്ങനെ പറഞ്ഞില്ല, നമ്മൾ ഫീലിംഗ് ബാഡായി മാറും. നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിൽ കൊടുക്കേണ്ടത് എന്താണെന്നറിയാമോ? ആന്തരികമായ നമ്മൾ കൊടുക്കേണ്ടത് സമാധാനമാണ്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമുക്ക് ഹാപ്പിനെസ്സാണ്. സമാധാനം ഉണ്ടെങ്കിലേ നമുക്ക് ഹാപ്പി ഉണ്ടാവുള്ളൂ. എപ്പോഴും ടെൻഷനായി നിന്നാൽ സമാധാനം ലഭിക്കുകയില്ല, അതുപോലെ ഹാപ്പിനെസ്സും ഉണ്ടാവില്ല, സാഡായിരിക്കും. അപ്പോൾ നമ്മുടെ ഫീലിങ്സിന് വളരെ പ്രാധാന്യമുണ്ട്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുമോ? എപ്പോഴും ഒരാൾക്ക് എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. കഴിയില്ല. പല പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൽ വരും. അതിനെയൊക്കെ തരണം ചെയ്ത് സ്ട്രഗിൾ മുന്നിൽ വരുമ്പോഴും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോവാൻ കഴിയണം. പറയാൻ എളുപ്പമാണ് മാഡം, അല്ലെങ്കിൽ സാർ, പറയാൻ എളുപ്പമാണ്, പക്ഷെ ചെയ്ത് കാണിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നായിരിക്കും ഉത്തരം. ചെയ്ത് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനാണ് നമ്മുടെ പ്രാക്ടീസുകളൊക്കെ നമ്മളെ സഹായിക്കുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോഴും സെൽഫ് ലവ് പറയുമ്പോഴും എഫർമേഷൻ പറയുമ്പോഴൊക്കെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ഫീലിങ്സ് ഗുഡാവുകയാണ് ചെയ്യുന്നത്. എന്നും നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ മൈൻഡ് റീപ്രോഗ്രാമിംഗ് ആയി മാറിക്കൊണ്ടേയിരിക്കും. അറ്റ് ലാസ്റ്റ് നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. വലിയ വലിയ ലക്ഷ്യങ്ങൾ നമ്മൾ എഴുതിയൊക്കെ വെക്കും അല്ലേ? ജീവിതത്തിൽ നേടേണ്ട ആദ്യം ചെയ്യേണ്ടത് ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക, കുഞ്ഞു കുഞ്ഞു ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക. അത് ലഭിക്കുമ്പം നമുക്ക് സന്തോഷം വരും. ആ അല്ലാതെ നമ്മൾ വലിയ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചാൽ എന്താ സംഭവിക്കുന്നത്? അതിലേക്ക് എത്തിയില്ലെങ്കിൽ നിരാശ വരും. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ചിന്തയ്ക്കാണ് പ്രാധാന്യം. ഇനി എന്നെ കാണുന്ന ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ലോക്ക് ചെയ്തോളാം. ഇന്നു മുതൽ നിങ്ങൾ ആ വിഷമത്തിന് പൂർണ്ണമായും മാറ്റിക്കോളാം. ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്. നമുക്ക് നമ്മളെ സ്നേഹിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം, നമ്മളെ ഫീലിങ്സ് ഗുഡാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സ്നേഹിക്കുക എന്നുള്ളൊരു കാര്യം എന്നും ഒരു കണ്ണ് കൈക്കണ്ണാടി എടുത്തു വെച്ചുകൊണ്ട് അതിൽ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുക. ഈ ലോകത്ത് നമുക്ക് പരാതികളുണ്ടാവും, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, എന്നെ ആർക്കും വേണ്ട, മറ്റുള്ളവരുടെ സ്നേഹത്തിനായിട്ട് യാചിക്കാതിരിക്കുക, അവരുടെ കയ്യിലെ കളിപ്പാവയോ താക്കോലോ ആയി മാറാതിരിക്കുക, സ്വയം സ്നേഹിക്കുക. എന്താണ് വേണ്ടത്? നമ്മളൊരു ആത്മാവാണല്ലേ, നമ്മളൊരു സോളാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ആത്മാവിന്, നമ്മളുടെ സോളിന് എനിക്ക് എന്താണ് വേണ്ടതെന്ന് സോളിനോട് തന്നെ ചോദിക്കും. നിനക്ക് എന്താണ് വേണ്ടത്? നിന്നെ കരയിക്കാൻ ഞാൻ തയ്യാറല്ല, നിനക്ക് വേണ്ടതെല്ലാം നേടിത്തരാൻ ഞാനുണ്ട്.
ഓക്കെ, ഓ വെച്ച അടി, അതായത് ഓരോ സ്റ്റെപ്പും മുന്നേറാൻ വേണ്ടിയിട്ട് മനസ്സിനെ ശക്തി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഉറപ്പായും വിജയിക്കാൻ കഴിയും. ആര് നമ്മെ തള്ളി പറയട്ടെ, ചിലപ്പോൾ ഇതൊന്നും അംഗീകരിക്കില്ല ആളുകൾ. ആളുകൾ അങ്ങനെയാണ്. നമുക്ക് ആരെയും കുറ്റം പറയണ്ട, അവരോടൊക്കെ നന്ദി പറയുക. നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടും നിങ്ങളൊക്കെ ഇങ്ങനെ വെറുപ്പിച്ചത് കൊണ്ടും അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നെ തള്ളിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തി നിൽക്കുന്നത്. Thank you. അങ്ങനെ പറയാൻ കഴിയണം നമുക്ക്. നമ്മെ പരിഹസിച്ചവരുണ്ടാവും, ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞവരുണ്ടാവും. അവരോടൊക്കെ thank you എന്ന് പറയുക. എപ്പോഴാണ് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുക? ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാത്ത ആളുകൾ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ സമ്മർദ്ദം മൂലം ചെയ്യാറുണ്ട്. അതേപോലെ ആരെങ്കിലും അവർക്ക് ഒരു ആശ്വാസവാക്ക് കിട്ടാൻ ഒരു കൊതിക്കുന്നുണ്ടാവും, പക്ഷെ ആർക്കും കൊടുക്കാൻ കഴിയില്ല. എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ ആർക്കും ഒരു ആശ്വാസവാക്ക് അവർക്ക് പകരാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് ആരുമില്ല, ഈ ലോകത്ത് ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു നേട്ടവുമില്ല, അങ്ങനെ പല വിഷമങ്ങളും ഉണ്ടാവും. എന്താണ് വിഷമങ്ങൾ അവർക്കേ അറിയൂ. അപ്പോൾ ഒന്നും നോക്കില്ല. എത്ര സൗഭാഗ്യങ്ങളുടെ മേലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും മനസ്സ് ഒന്ന് പതറിയ പിന്നെ നമുക്കത് തിരിച്ചു കിട്ടാൻ പ്രയാസമായിരിക്കും ചില ഘട്ടങ്ങളിൽ. പക്ഷെ ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് പോകാതിരിക്കുക. എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ട്. ചില ആളുകൾ വഞ്ചന മൂലം ചെയ്യുന്ന ഒരു കാര്യമാണ് ആത്മഹത്യ. അത്രയും സ്നേഹമായിട്ട് നിന്നിട്ട് ചതി സഹിക്കാൻ വയ്യാതെയൊക്കെ ആത്മഹത്യ ചെയ്യുമുണ്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമേ അല്ല. വിഷാദ രോഗത്തിലേക്ക് നമുക്ക് പോയാലും, നമ്മളെ സ്ട്രെസ്സിൻ്റെ ലോകത്തേക്ക് നമുക്ക് പോയാലും നമ്മെ അവിടെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടാവും, ഏതെങ്കിലും കൈത്താങ്ങ് നമുക്കുണ്ടാവും. അപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള മനസ്സ് വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളറിവിലോ ആരെങ്കിലും ഇങ്ങനെ സ്ട്രെസ്സോ പ്രശ്നമോ പ്രയാസത്തിലോ ആയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പോയി ആശ്വസിപ്പിക്കുക, നമ്മളെക്കാൾ കൊണ്ട് കഴിയുന്ന സഹായം അവർക്ക് ചെയ്യുക. അതായത് ആ സമയത്ത് അവർക്ക് വേണ്ടത് എന്താണ്? കെയറിങ് ആയിരിക്കും, ഒരു ആശ്വാസവാക്കായിരിക്കും. നിനക്കും നിനക്ക് കഴിയും, നിനക്ക് കഴിയും, നിൻ്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന ഒരു ആശ്വാസവാക്കായിരിക്കും. അത് ചിലപ്പോൾ ആ അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മളെ കൊണ്ട് അത് പറ്റുന്ന സഹായം നമ്മളങ്ങനെ ചെയ്യാം. നമുക്ക് ആരെങ്കിലും അങ്ങനെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. കഴിയുന്നതും എല്ലാവരോടും പറയേണ്ട കാര്യം, നാം നീ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നീ. നമ്മളൊരാൾ ഒഴിവാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു വ്യക്തിയെ കിട്ടാനുള്ള യോഗ്യത അവനോ അവൾക്കില്ല എന്ന് ചിന്തിച്ചാൽ മതി. ചിലപ്പോൾ അതൊന്നും ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാവില്ല. പക്ഷേ ഒരിക്കലും അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. കാരണം പുനർജന്മത്തിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും കൂടെ ഈ നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൂമിയിൽ തന്നെ വീണ്ടും വരേണ്ടി വരും. നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ അവസ്ഥയേക്കാൾ വേസ്റ്റായ സിറ്റുവേഷനിലായിരിക്കും വീണ്ടും ജന്മം എടുക്കുക. കാരണം ഒരു വ്യക്തി ഭൂമിയിൽ ജനിക്കുന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ആ വ്യക്തിക്ക് ഈ ലൈഫ് ടൈമിൽ ചെയ്ത് തീർക്കാനുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മളീ പോകുന്നത്.
ഓക്കെ, അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും കർമ്മ കൂടും. ഇതൊക്കെയാണ് സംഭവിക്കുക. അതുകൊണ്ട് ആരും എന്ത് ചെയ്യാൻ പാടില്ല, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. ഓക്കെ, എല്ലാവരെയും ബ്ലെസ് ചെയ്യുക. നമ്മുടെ നാവ് എല്ലാവരും ബ്ലെസ് ചെയ്യാനായിട്ട് നമ്മൾ നാവ് വായ തുറക്കുക, അഭിനന്ദനം കൊടുക്കുക, പരാതികൾ നിർത്തുക. പരാതി പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർത്തുക. അതേപോലെ നിങ്ങളെ വീട്ടിൽ തന്നെ ആരെങ്കിലും എപ്പോഴും സ്വയം വേദനിച്ച് കഴിയുന്ന ആളുകളുടെ, മുതിർന്ന ആളുകൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നേരെയാക്കി കൊണ്ടുവന്ന് നമ്മളെ വരുതിയിലൊന്നും ആക്കി വെക്കാൻ കൊള്ളില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർ ജീവിച്ച കാലഘട്ടം, അവർ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ, അതൊന്നും അവർക്കേ അറിയൂ, നമുക്കതറിയില്ല. പക്ഷേ നമ്മളെത്ര അവരോട് പോസിറ്റീവ് പറയൂ പോസിറ്റീവ് പറയൂ എന്ന് പറഞ്ഞാലൊന്നും അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിർത്തുക, ഇത് സ്റ്റോപ്പ് ചെയ്യുക, ഇത് പറയാതിരിക്കുക എന്ന് പറയാം. പ്ലീസ് ഇത് നിർത്തുക. കാരണം നെഗറ്റീവ് നമ്മൾ പറയും തോറും നമ്മളുടെ ജീവിതമാണ് താറുമാറാകുന്നത്. ഇപ്പോഴും ചില സ്ത്രീകളൊക്കെ കാണാറുണ്ട്, പ്രായമുള്ള, അതായത് ഒരു അമ്പത് അമ്പത്തഞ്ച് ആ അവിടുന്ന് അങ്ങോട്ടുള്ള ഏജുള്ള സ്ത്രീകൾ ഇങ്ങനെ എപ്പോഴും അവർ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടായിരിക്കും അവരവിടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എപ്പോഴും അവർ സ്വയം അവരെ തന്നെ മുറിവേൽപ്പിച്ച് എൻ്റെ ലൈഫ് ഇങ്ങനെയായി എല്ലാവരും ശപിച്ചുകൊണ്ടൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കങ്ങനെ അറിയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഓക്കെ, കാരണം എന്താണ്? അവരെന്നെയാണ് നശിച്ചുകൊണ്ടിരിക്കുക. തഥാസ്തു എന്ന് പറയുന്ന വാക്കാണ് വരുന്നത്. നമ്മളെന്താണോ ചിന്തിക്കുന്നത്, നമ്മളെന്താണോ പറയുന്നത് അത് തന്നെ ആയിത്തീരുന്നത്. നമ്മളെന്താണോ കൊടുക്കുന്നത് അത് തന്നെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്വയം ശപിക്കാതിരിക്കുക. നമ്മൾ നമ്മെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിനെ ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോവുക. നല്ല പാട്ട് കേൾക്കുക, പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലാം. നമുക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് പക്ഷികളുടെയും കിളികളുടെയും മരങ്ങളുടെയും കാറ്റിൻ്റെയൊക്കെ ആ ഒരു കാണാറില്ലേ? നമുക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സൂര്യൻ്റെ വെളിച്ചം അതൊക്കെ ആസ്വദിക്കാനൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അല്പനേരം ബിസി ആയിരിക്കും, എല്ലാവരും തിരക്കുള്ളവരാണ്, എല്ലാവർക്കും ആർക്കും ഒന്നിനും സമയമില്ല. പക്ഷെ സമയം കണ്ടെത്തുക, അതിന് വേണ്ടിയിട്ട് സന്തോഷിക്കുക. നമുക്ക് മറ്റുള്ള ആളുകളുടെ കുറ്റം കേൾക്കുന്നതിനും പറയുന്നതിനും പകരം നമ്മൾ അൺകണ്ടീഷണൽ ലവ് ചെയ്യുക. അപ്പോൾ ആരോടും നമുക്ക് കുറ്റം ഉണ്ടാവില്ല, ആരോടും നമുക്കൊരു വെറുപ്പുണ്ടാവില്ല. അൺകണ്ടീഷണൽ ലവ് ആണ്. കാരണം എന്താണ് കൊടുക്കുന്നത്? ഈശ്വരൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണലാണ് അല്ലേ? അതേപോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ സ്നേഹം വരണം, അൺകണ്ടീഷണലാവണം. ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുക, നന്മ ചെയ്യുക. ഇനി ചെയ്യുന്നില്ലയോ, ചെയ്യണ്ട, ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഫീലിങ്സ് എപ്പോഴും ഹാപ്പി ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ലൈഫ് എൻജോയ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് നിങ്ങളെ തീർച്ചയായും എത്തും. അതേപോലെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എഴുതി വെക്കുക. എഴുതി വെച്ച് ദിവസവും അതൊന്ന് വായിക്കുക.
നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ പ്രപഞ്ചം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. ആ പൂർണ്ണ വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോവുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതാണ്. Thank you.